ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ Mohanlal ഇൻ്റെ പുത്രം ആ, തുടരും റിലീസായി. Tarun Murthy യാണ് സംവിധായകൻ. നമുക്കറിയാം, ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക എന്നൊക്കെ രണ്ട് പടമേ അദ്ദേഹം എടുത്തിട്ടുള്ളൂ. ആ രണ്ട് പടവും കുഴപ്പമില്ലാതെ ആ, ഓടിയ പടങ്ങളാണ്. അപ്പം മൂന്നാമത്തെ പടം തുടരും. എല്ലാവരും പറഞ്ഞു ആ, അടിപൊളി പടം. പിന്നെ അതിൻ്റെ റിവ്യൂ നോക്കിയപ്പോഴും എല്ലാവരും തകർത്ത് കൊള്ളാം, അടിപൊളി, കിടുക്കാച്ചി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനും പോയി കണ്ടു. പടം കൊള്ളാം, ഒരു ക്രൈം സ്റ്റോറി. എല്ലാവരും പറഞ്ഞ് കുടുംബചിത്രം. ഏയ്, ഒരു കുടുംബചിത്രമേ അല്ല, ക്രൈം സ്റ്റോറി. ദൃശ്യത്തെ എങ്ങനെ കൊണ്ടുപോയോ ഒരു സസ്പെൻസ് കീപ്പ് ചെയ്ത് അതുപോലെ തന്നെ തുടരും. അവർ ആ സസ്പെൻസ് നിലനിർത്തിക്കൊണ്ട് കഥയിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി. സിനിമ മൊത്തത്തിലാകെ ഒന്ന് നോക്കുവാണെങ്കിൽ കൊള്ളാം, അടിപൊളി പടം. ഏകദേശം രണ്ട് മണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് ആ സമയം പോകുന്ന അറിയുമല്ല, പെടേന്നങ്ങ് പോവും. സീനറിയും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ആ, ഇടുക്കി, ആ, പത്തനംതിട്ട ആ ഏരിയയിലാണ് അതിൻ്റെ ഷൂട്ടിങ് കാര്യങ്ങളും. അതിനെ നല്ല രീതിയിൽ തന്നെ പ്രകൃതി ഭംഗി ഒപ്പിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയായിരിക്കും, ആ, സിനിമയുടെ കൂടുതൽ ഭാഗങ്ങളും ഒരു ഇരുട്ട്, മഴ പെയ്യുന്നു. മഴയില്ലാതെ മിക്ക ഒരു എനിക്കൊന്ന് എഴുപത് സീനും മുഴുവൻ മഴയിലാണ് നടക്കുന്നത്. മഴ, പിന്നെ ഇരുട്ടത്ത് സംഭവിക്കുന്ന കാര്യങ്ങളാണ് കൂടുതലും ആ, നമുക്ക് ആ സിനിമയിലൂടെ കാണാൻ പറ്റുന്നത്. എനിക്കൊന്ന് ശോഭനയായിട്ടുള്ള സീൻ ഏകദേശം ഒരു കൂടി വന്നു കഴിഞ്ഞാൽ ഒരു ആ, എട്ടോ പത്തോ സീ സീക്വൻസേ ഉള്ളൂ. ഒരു ചെറിയ കുടുംബം, ഹസ്ബൻഡും വൈഫും രണ്ട് പിള്ളേരും. വീട്ടിലെ വലിയ ആൾ, അതായത് Mohanlal ഡ്രൈവറാണ്. ഭാര്യ Shobhana ആ, റേഷൻ കട നടത്തുന്നു. പിള്ളേർ രണ്ടും പഠിക്കുന്നു. ആ നല്ല സുന്ദരമായി നല്ല പരസ്പര സഹകരണത്തോടെ സ്നേഹത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിലേക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടാവുകയും അത് വലിയൊരു പ്രശ്നത്തിലേക്ക് ചെന്നെത്തുകയും അതിൻ്റെ അവസാനം എന്ത് സംഭവിക്കും, അങ്ങനെ കഥ നല്ല രീതിയിൽ തന്നെ നല്ല ഒഴുക്കോടുകൂടി മുന്നോട്ട് പോയി അവസാനം അതിൻ്റെ പര്യാപ്തിയിലെത്തുന്നു. നമുക്ക് നമ്മൾ ഈ സിനിമയുടെ ആകത്തുക നമ്മൾ സിനിമേനെല്ലാം കൂടി ഒന്ന് വിലയിരുത്തുവാണെങ്കിൽ പോസ്റ്റ് കോവിഡ്, അതായത് കോവിഡിന് ശേഷം മിക്ക സിനിമകളും ഇറങ്ങുന്നത് ഈ ക്രൈം സ്റ്റോറീനെ ബന്ധപ്പെടുത്തിയാണ്. നേരത്തെ എന്നൊക്കെ പറയുമ്പോഴത്തേന് ഡിഫറെൻറ്റ് ജോണറുള്ള പടം ഇറങ്ങുമായിരുന്നു. എന്നാലും ചെറിയൊരു വില്ലത്തരവും അല്ലെങ്കിൽ ചെറിയൊരു അടിയിടിയും ബഹളവും, എന്നാലും ഒരു ഫാമിലി ഓറിയൻറ്റഡ് ഡ്രാമ, അല്ലെങ്കിൽ ഇത്രമാത്രം കൊലപാതകവും അത്രയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം ഇറങ്ങുന്ന പടത്തിൻ്റെ എല്ലാം ട്രെൻഡ് എന്ന് പറയുമ്പോഴത്തേനും കൊലപാതകം, കത്തിക്കുത്ത്, വെടിവെപ്പ്, അതിനെ ബന്ധപ്പെടുത്തിയാണ്. ഇത് ഇത്രയും നമ്മൾ ഒരു മാസത്തിലിറങ്ങുന്ന ഏഴ് പടം നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ആറ് പടവും ഈ കൊലപാതകവും ക്രൈമിനെ ബന്ധപ്പെടുത്തിയാണ്. ഇതും വളർന്നു വരുന്ന ഒരു യങ് ജനറേഷന് ഒരു പരിധിവരെ അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുകയില്ലേ ഇല്ലേ എന്ന് നമുക്കൊരു ചോദ്യം ചോദിക്കേണ്ടതുണ്ട്. പിന്നെ എല്ലാവരും പറയും പടം ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ അത് കണ്ട് ആസ്വദിക്കാനാണ്, ആസ്വദിച്ച ശേഷം വിട്ടുകളയുക. കാരണം നമ്മളിപ്പം ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ പോകുന്നു, നമ്മൾ നല്ല ആ ഏരിയയിൽ നിന്ന് കാണുന്നു, പിന്നെ നമ്മൾ അത് വിട്ടു, നമ്മൾ നമ്മുടേതായ ജീവിതം ജീവിച്ച് തീർക്കുന്നു. പക്ഷേ എന്നാന്ന് പറഞ്ഞാൽ പോലും സിനിമ ഓക്കെ, ഈ കൂടുതലായിട്ട് ക്രൈം ഓറിയൻറ്റഡ് പടം കുറച്ച് മറ്റ് സബ്ജക്റ്റുകൾ കണ്ടെത്തി ഉള്ള പടവും വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പടത്തിൽ അഭിനയിച്ച എല്ലാവരും തന്നെ നല്ല രീതിയിൽ തന്നെ അവരുടെ ഭാഗം അഭിനയിച്ച് പ്രതിഫലിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പപ്പുവിൻ്റെ മകൻ, പിന്നെ അതിൻ്റെ എസ് ഐ ആയിട്ട് അഭിനയിക്കുന്ന ജോർജ് എന്ന് പറയുന്ന വ്യക്തി, അതായത് യഥാർത്ഥ പേരെന്താണെന്ന് അറിയത്തില്ല. ഇവരെല്ലാവരും നല്ല രീതിയിൽ തന്നെ കഥയിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കഥാപാത്രങ്ങളായിട്ടുണ്ട്. എല്ലാവരും പടം കാണണം. ഇപ്പം തന്നെ ഏകദേശം നാൽപ്പത്തഞ്ച് കോടിയോളം കളക്ട് ചെയ്തെന്നാണ് ഇന്നലെ വാർത്ത കണ്ടത്. പിന്നെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരെ കാണിക്കാൻ പറ്റുമല്ല, എയ്റ്റീൻ പ്ലസ് ആണ് യു കെയിലൊക്കെ. അപ്പം വലിയവർക്ക് മാത്രമേ പോയി കാണാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് പ്രശ്നം. ഏതായാലും നിങ്ങൾ പടം കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.